പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
الحمد لله الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اتقوا الله عباد الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയമുള്ള എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, വിനയം എന്ന വിഷയവുമായി കുറച്ച് സമയം നിങ്ങളുമായി പങ്കുവെക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ഓരോ വ്യക്തികളും വിനയാന്വിതരായി ജീവിക്കണം എന്നാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. വിനയത്തെപ്പറ്റി പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫുർഖാനിലെ അവസാന ഭാഗങ്ങളെ ഇബാദുർ റഹ്മാൻ പരിചയപ്പെടുത്തുന്നിടത്ത് കാണാം. ഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗനൻ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. ഇബാദുർ റഹ്മാന്റെ കുറേ കാര്യങ്ങൾ വിശദീകരിക്കുന്നിടത്ത് പറയുന്നത് വിനയാന്വിതരായി ഹൗന, വിനയത്തോടുകൂടി നമ്മൾ ഭൂമിയിലൂടെ സഞ്ചരിക്കേണ്ടതുണ്ട്. അഹങ്കാരം എന്നുള്ളത് വരാതെ ഓരോ മനുഷ്യൻ്റെ മുമ്പിലും പുഞ്ചിരിയോടെ ഇടപഴകുക, നല്ല വാക്കുകൾ സംസാരിക്കുക. വഖൂലൂ ലിന്നാസി ഹുസ്ന ഖൗലൻ ലയ്യിന, മൃദുവായ സംസാരം നമ്മൾ പറയേണ്ടതുണ്ട്. മുഖം കോട്ടാൻ പാടില്ല, ചിരിയോടുകൂടെ അവർ നമ്മൾ ഇടപഴകുന്നവരുമായി ഇടപഴകേണ്ടതുണ്ട്. പുഞ്ചിരിക്കുന്ന മുഖത്തിന് ധർമ്മമുണ്ട്. അതൊരു മുഅ്മിനിൻ്റെ, ഒരു വിശ്വാസിയുടെ, വിനയത്തോടെ ജീവിക്കുന്നവൻ്റെ ജീവിത ലക്ഷണങ്ങളിൽ കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യങ്ങളാണ്. നമ്മളുടെ സഹോദരങ്ങളിലൂടെയും നമ്മളുടെ സ്വന്തം വീടുകളിലെയും പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ നമ്മൾ ജീവിക്കാൻ പരിശ്രമിച്ചാൽ നമ്മൾക്ക് അവിടെ സുഖമായ സമാധാനത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഒരു പുഞ്ചിരിയിലൂടെ നമ്മളുടെ മക്കളുടെ മുമ്പിലെങ്കിലും നമ്മളതിന് പരിശ്രമിക്കുക. കഴിയുന്നതും നമ്മൾ ഇടപഴകുന്ന എല്ലാ മേഖലകളിലും വിനയത്തോടുകൂടെ ജീവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കും നമ്മളുമായി ഇടപഴകുന്നവർക്കും ആ മനുഷ്യൻ തിരക്കേടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റിന് ഉടമസ്ഥരാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം വീടുകളിൽ നമ്മൾ നമ്മളുടെ മക്കളുടെ മുമ്പിൽ നമ്മൾ അവരുടെ ആദ്യത്തെ ഗുരുനാഥന്മാർ നമ്മൾ രക്ഷിതാക്കളാണ്. അതുകൊണ്ട് നമ്മളെ അവൾ അവർ ഫോളോ ചെയ്യുന്നുണ്ട്. മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് ഭാര്യമാരുമായിട്ട് നമ്മൾ ശണ്ട കൂടാൻ പാടില്ല. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വീടുകളിലേക്ക് പോകണം എന്നാണ് നമ്മൾക്ക് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിത രീതി ശൈലി ശരിയല്ലെങ്കിൽ നമ്മളെ മക്കളും അതിനനുസരിച്ച് കിട്ടാൻ സാധ്യതയില്ല. സൂക്ഷ്മത പാലിക്കേണ്ടത് എല്ലാ മേഖലകളിലും സൂക്ഷിച്ചു തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. എല്ലാവരും സൂക്ഷ്മത പാലിച്ച് ജീവിക്കണേ എന്ന വസിയത്തോടുകൂടെ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.